ബംഗാളിലെ രണ്ട് പ്രധാനപ്പെട്ട ആശ്രമങ്ങളിലെ ചില സന്യാസിമാർ ബി ജെ പിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്ന് തൃണമൂൽ കോൺഗ്രസ് ആരോപിക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പരിധി വിട്ടുപോകുന്നുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. എന്താണ് ഇതിലെ വാസ്തവം?
രണ്ടല്ല, മൂന്ന്. രാമകൃഷ്ണ മിഷൻ, ഇസ്കോൺ അതായത് ഹരേകൃഷ്ണ പ്രസ്ഥാനം, പിന്നെ ഭാരത് സേവാ ആശ്രമം. ഇതിനൊക്കെ കൽക്കട്ടയിൽ ആസ്ഥാനങ്ങളുണ്ട്. ഈ രാമകൃഷ്ണ മിഷൻ ശരിക്കും ഉണ്ടായത് തന്നെ കൊൽക്കത്തയിലാണ്.
അതെ.
വിവേകാനന്ദൻ്റെ നേതൃത്വത്തിലൊക്കെ സ്ഥാപിച്ചതാണത്.
ഞാൻ ഉം.
രാമകൃഷ്ണ പരമഹംസരിൽ നിന്ന് തുടങ്ങി അതിലേക്ക് വരുന്നതിന് മുമ്പ് എന്താണ് ഈ മമത മമത ശനിയാഴ്ച പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഈ ഭഗ ഈ മറ്റു രണ്ട് ആശ്രമങ്ങൾക്ക് പുറമെ ഈ ഭാരത് സേവാ ആശ്രമത്തിനെ പറ്റി പറഞ്ഞത് അവിടുത്തെ കാർത്തിക് മഹാരാജ് എന്ന സന്യാസി, ഇപ്പോഴത്തെ അതിൻ്റെ മേധാവി, അദ്ദേഹം ഈ പോളിംഗ് ബൂത്തുകളിൽ ഈ തൃണമൂലിൻ്റെ പോ പോളിംഗ് ഏജൻറ്റുമാരില്ലാതിരിക്കാൻ വേണ്ടി ബി ജെ പിയുമായിട്ട് ഗൂഢാലോചന നടത്തി.
ഉം. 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 ഉം.
ഇതാണ് റാലിയിൽ പറഞ്ഞത് അവർ.
ഉം.
ശ്രീരാമകൃഷ്ണ മിഷൻ സന്യാസിമാരും ഇതിൻ്റെ കൂടെ ഉണ്ട്.
ഉം. ഉം.
ഈ പോളിംഗ് ബൂത്തുകളിലെ ഏജൻറ്റുമാരെയൊക്കെ അകറ്റാൻ വേണ്ടി സന്യാസിമാർ പ്രവർത്തിക്കുന്നു.
ഉം.
ഇതാണ് മമത പറയുന്നത്.
ഉം.
ഈ ക്ഷേത്രങ്ങളൊക്കെ ഇവർ നോക്കി നടത്തുന്നത് നല്ല ആത്മീയ ജോലിയാണ്, അതൊന്നും കുഴപ്പമില്ല.
ഉം.
പക്ഷേ എല്ലാ സന്യാസിമാരും അങ്ങനെയല്ല. ഇതാണ് മമത പറഞ്ഞത്.
പറയുന്നത്.
അപ്പോൾ ഇതിന് തിരിച്ചടിച്ചു ഈ മോദി കഴിഞ്ഞ ദിവസം.
ഉം.
അദ്ദേഹം മറ്റേ പുരുളിയയിൽ നടന്ന ആ തെരഞ്ഞെടുപ്പ് റാലിയിൽ ഇവർ ഈ സന്യാസിമാരെ ഇങ്ങനെ വിമർശിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് മോദി പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇത് കുറച്ചുകൂടിയൊക്കെ ശ്രദ്ധിച്ചത്.
തെരഞ്ഞെടുപ്പ് റാലി.
ശ്രദ്ധിച്ചത്.
അതായത് പരിധി വിട്ടു പോകുന്നു എന്ന് വരെ പറഞ്ഞു.
പരി ആ അതെ, അതിര് അതിരുവിടുന്നു അതിരുവിടുന്നു എന്ന് പറഞ്ഞു.
ആതിരോട്.
വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഈ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് ഈ മമത കുറേ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ ഈ നമ്മുടെ ദുർഗാപൂജയുടെ സമയത്ത് ഏ അതിൻ്റെ ആഘോഷങ്ങൾ,
ഉം. ഉം. അന്നേരം അതിലൊക്കെ സജീവ പങ്കാളിത്തമായിരുന്നല്ലോ, മമത മുമ്പിൽ നിൽക്കുകയൊക്കെ ചെയ്തില്ലേ?
ആ അതായത് ഈ മമതാ ബാനർജി വളരെ വർഷങ്ങളായിട്ട് ഹിന്ദുക്കൾ ആഘോഷിക്കുന്ന പല കാര്യങ്ങൾക്കും റെസ്ട്രിക്ഷൻസ്, നിയന്ത്രണമൊക്കെ കൊണ്ടുവരാറുണ്ട്.
ഉം.
അത് ദുർഗാപൂജയുടെ ആഘോഷം, രാമനവമി ആഘോഷം, അങ്ങനെയുള്ളതൊക്കെ.
ഉം. ഉം. ഉം.
അത്തരം ആഘോഷങ്ങളെയൊക്കെ എങ്ങനെയെങ്കിലും തടസ്സപ്പെടുത്താനായിട്ട് അവിടെ ഈ തൃണമൂലിൻ്റെ മറ്റേ മൈനോറിറ്റി സെൽ ശ്രമിക്കാറുമുണ്ട്.
ഉം. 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 ഈ പണ്ട് രാമനവമിക്ക് നേരെ കല്ലേറുമൊക്കെ നടന്നതല്ലേ?
ധാരാളം കല്ലേറുകൾ നടന്നിട്ടുണ്ട്. ആ കല്ലേറുകളൊക്കെ ആസൂത്രിതവുമാണ്.
ഉം.
രാമനവമി ഘോഷയാത്രയ്ക്കെതിരെ പത്തു കൊല്ലം മുമ്പ് ആക്രമണം നടത്തിയ ആളാണ് സന്ദേശ് ഖലിയിലെ സ്ഥാനാർത്ഥി നൂറുൽ ഇസ്ലാം.
ഉം. ആ ഈ ഉം.
അങ്ങനെ രാമനവമിക്ക് ആക്ര നേരെ ആക്രമണം നടത്തുക, ഘോഷയാത്രയ്ക്കെതിരെ ആക്രമണം നടത്തുക മാത്രമല്ല, ക്ഷേത്രങ്ങളന്ന് കത്തിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ആ
ഒരുപാട് ഹിന്ദുക്കളെ ആക്രമിക്കുകയും ഹിന്ദുക്കളുടെ പലായനമൊക്കെ ആ പ്രദേശത്ത് നിന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞാണ് അവിടെ ഈ ഒരു മുസ്ലിങ്ങളുടെ ഒരു ആ മേധാവിത്വം ആ ഭാഗത്ത് വരുന്നത്.
മേധാവിത്വം അല്ലേ? ഉം.
അതാദ്യം ഹിന്ദു ഭൂരിപക്ഷം ഉണ്ടായിരുന്നൊരു മേഖലയാണ്. ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് ശതമാനം ആ ലോക്സഭാ മണ്ഡലത്തിൽ, സന്ദേശ് ഖലി ഇരിക്കുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ട്.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ഈ പല സ്ഥലത്തു നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാർ, ഈ നുഴഞ്ഞുകയറ്റക്കാരെന്ന് മോദി പറയുന്നത് വെറുതെ ഒന്നുമല്ല, ആണല്ലോ, അതിർത്തി കടന്നു വരുന്ന ആളുകളാണത്.
ആ ബംഗ്ലാദേശികളായിരിക്കും ശരിക്കും അല്ലേ?
അപ്പോൾ അവർ അങ്ങനെ ഈ അത് ഈ ധ്രുവീകരണം ഉണ്ടല്ലോ, മതധ്രുവീകരണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഹിന്ദുക്കളായിട്ടുള്ള കുറേ ആളുകളുടെ ഭാഗത്ത് ഈ കൺസോൾട്ടേഷൻ വരുന്നു.
ഉം. മുസ്ലിങ്ങളെ കൊണ്ട്. ആ ആ ആ ആ
B J P B J പിയുടെ വോട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ അവിടെ. പഞ്ചായത്തിൽ മാത്രമല്ലേ പന്ത്രണ്ട് ശതമാനത്തിലേക്ക് ഒതുങ്ങിയുള്ളൂ.
അതെ അതെ.
കഴിഞ്ഞ തവണ മറ്റേ പതിനെട്ട് സീറ്റ് കിട്ടിയതല്ലേ അവിടുന്ന് പാർലമെൻറ്റിലേക്ക്.
ഉം, ഉം. ഉം.
അതൊക്കെ ഗംഭീരമായിട്ട് മെച്ചപ്പെടുത്തി വരികയാണ്. അപ്പോൾ ഇത്തവണയും പാർലമെൻറ്റിലേക്ക് ഒരു ഇരുപത്തെട്ട് മുപ്പത് സീറ്റ് കിട്ടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല.
ഉം. ഉം.
അതിനെപ്പറ്റി അവർക്ക് നല്ല ധാരണയൊക്കെ കാണുമല്ലോ.
ഉം, ഉം.
ഭരണവിരുദ്ധ വികാരം ഗംഭീരമായിട്ടുണ്ട്. മറ്റേ ഏറ്റവും അവസാനം അറസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നതാണ് അധ്യാപക നിയമന കോഴ.
ഉം. ആ നിയമ കോഴ കേസ്.
അതിഭീകരമായ ഇതാണ്. പാർത്ഥ ചാറ്റർജിയുടെ വെപ്പാട്ടിയുടെ വീട്ടിൽ നിന്ന് ആ ധാരാളം പണം കണ്ടെടുത്ത് കണ്ടെടുത്തതാണ്.
പൈസ പണം കണ്ടെടുത്തു. ഉം.
മറ്റേ ഉത്തരം ഒക്കെ പറഞ്ഞു കൊടുത്ത് ചോ മറ്റേ എഴുതിയ ശേഷം മറ്റേ ഉത്തരക്കടലാസ് റീപ്ലേസ് ചെയ്യുന്ന പരിപാടിയൊക്കെയാണ് ഈ ചെയ്തുകൊണ്ടിരുന്നത്.
ശോ. ഉം.
അത് മുഴുവൻ അടുത്ത കാലത്ത് കോടതി റദ്ദാക്കി.
ഉം.
ആ നിയമനങ്ങൾ മുഴുവൻ ഇരുപത്തയ്യായിരം നിയമനങ്ങളോളം റദ്ദാക്കുകയൊക്കെ ചെയ്തിരുന്നു.
റദ്ദാക്കി.
അപ്പോൾ പൊതുവേ അവിടുത്തെ അന്തരീക്ഷം മോശമായതുകൊണ്ടാണ് അവർ ചെയ്തുകൊണ്ടുവരുന്നത്.
ഉം.
നമ്മൾ ഈ ശ്രീരാമകൃഷ്ണ മിഷൻ്റെ
ഉം.
മഠാധിപതി ആയിരുന്ന സ്വാമി രംഗനാഥാനന്ദ, തൃശ്ശൂർ തൃശ്ശൂർക്കാരൻ, അദ്ദേഹം അദ്ദേഹത്തിന് പൂർവാശ്രമത്തിൽ പേര് ശങ്കരൻ എന്നായിരുന്നു.
ഉം. ഉം.
അദ്ദേഹത്തിന് ഞാൻ ഈ ബിർള സമ്മാനം കിട്ടിയ കാലത്ത് അഭി അഭിമുഖം ചെയ്തിട്ടുണ്ട്.
ഉം. ആ
മനോരമയിൽ ആ ഞായറാഴ്ച പതിപ്പിലൊരു കവർ സ്റ്റോറിയായിട്ട് അത് വന്നതാണ്.
ആ
അത് ഈ അദ്വാനിയുടെ രഥയാത്രയൊക്കെ നടന്ന ആ കാലത്താണ് ആ അഭിമുഖമൊക്കെ നട നടത്തുന്നത്.
ആ
അപ്പോൾ നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ ഈ രഥയാത്രയെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം ആദ്യമേ എന്നോട് പറഞ്ഞിരുന്നു, ഈ ഞങ്ങൾ രാമകൃഷ്ണ സന്യാസിമാർ വിവാദപരമായ കാര്യങ്ങളിൽ ഒന്നും സംസാരിക്കില്ല.
ഉം.
എന്ന് ആദ്യമേ എന്നോട് പറഞ്ഞിരുന്നു.
ഉം, ഉം.
അല്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. പക്ഷേ സംസാരിച്ചു തുടങ്ങി പത്ത് മിനിറ്റ് സംസാരിക്കാമെന്നോട്ട് പറഞ്ഞത് കുറേ നേരമൊക്കെയായി. അദ്ദേഹം കൃത്യമായി അത്താഴം കഴിക്കുന്നതാണ്, അതും കുറച്ച് ഡിലേ വൈകിയൊക്കെ പോയി.
ഉം. വൈകി.
അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞതാണ്, ഈ ഒരിക്കലും രാമകൃഷ്ണ മിഷനിലെ സന്യാസിമാർ കോൺട്രോ കോൺട്രവേഴ്സ്യലായ ഒരു കാര്യത്തിലും പങ്കെടുക്കുക, അഭിപ്രായം പറയില്ല.
ഉം. അഭിപ്രായം പറയില്ലല്ലേ?
അവരാത്മീയമായ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ കേട്ടാൽ അറിഞ്ഞൂടെ. പണ്ട് നെഹ്റു തന്നെ ഈ ഇന്ത്യയുടെ കൾച്ചറൽ അംബാസഡറാണെന്ന് അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞാണ്.
ഉം, അതെ അതെ.
അദ്ദേഹത്തിൻ്റെ ധാരാളം പ്രസംഗങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അല്ലാതെ പ്രസംഗങ്ങൾ സെനറ്റ് ഹാളിലൊക്കെ തിരുവനന്തപുരത്ത് ഞാൻ കേട്ടിട്ടുമുണ്ട്.
ഉം.
അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഹൃദയസ്പന്ദനത്തിനെ പറ്റിയൊരു കവിത അദ്ദേഹം സ്ഥിരമായി മറ്റേ ഇതിലൊക്കെ പ്രസംഗങ്ങളിൽ ആവർത്തിച്ച് ഉദ്ധരിക്കുന്നൊരു ഭാഗം ഈ ഹൃദയസ്പന്ദനത്തിനെ പറ്റി, അതൊരു ഇംഗ്ലീഷ് കവിയുടെ, കവി ആരാണെന്ന് അദ്ദേഹം പറയുന്നില്ല, ആരാണെന്ന് എനിക്കും മനസ്സിലായിട്ടില്ല.
ഉദ്ധരിക്കാറുണ്ട്. ആ ആ
പക്ഷേ നാം ജനിക്കുമ്പോൾ തുടങ്ങുന്ന നമ്മുടെ വിലാപയാത്രയുടെ ബ്യൂഗിൾ ആണ് നമ്മുടെ ഹൃദയസ്പന്ദനം എന്നാണ്.
ഉം. ഉം.
ഏ അത് ഈ പിന്നെ ഭഗവത്ഗീതയുടെ വ്യാഖ്യാനം എഴുതിയിട്ടുള്ള നമ്മുടെ സന്ത് ജ്ഞാനേശ്വർ, ജ്ഞാനേശ്വരി, ആ ജ്ഞാനേശ്വരി ജ്ഞാനേശ്വരി വായിക്കുമ്പോഴും ഒരു വല്ലാത്ത വാചകം ഞാൻ കണ്ടു.
ആ
ഏ വേഷപ്രച്ഛന്നമായി എത്തിയ, അതായത് പ്രച്ഛന്നമായി എത്തിയ, വേഷപ്രച്ഛന്നമായി എത്തിയ മരണമാണ് ജീവിതം എന്ന് പറയുന്നൊരു വാചകമുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം. ഉം.
ഇത് അതിനോട് സമാനമായിട്ടുള്ള വാചകമാണ് ഈ രംഗനാഥാനന്ദയൊക്കെ പറയുന്നത്. അപ്പോൾ രംഗനാഥാനന്ദ സാ പോലെയുള്ള ആളുകൾ ഈ രാമകൃഷ്ണ പരമഹംസർ ആ പരമ്പരയിൽ നിന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ മരണ സമാധിക്ക് ശേഷമൊക്കെയാണ് വിവേകാനന്ദൻ രാമകൃഷ്ണാശ്രമം തുടങ്ങുന്നത്, രാമകൃഷ്ണ മിഷൻ തുടങ്ങുന്നത്.
ഉം. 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 ആ ആ ആ
അതിലെ സന്യാസിമാരൊക്കെ ആത്മീയമായ കാര്യങ്ങളിലാണ് വ്യാപൃതരായിരിക്കുന്നത്.
ഉം. ഉം.
വല്ലപ്പോഴുമൊക്കെ വയറ്റിലെ രാമകൃഷ്ണ ആശ്രമത്തിൽ ഞാൻ പോവാറുണ്ട്. പുസ്തകങ്ങളൊക്കെ വായിക്കാനാ വാങ്ങിക്കാനാണ് പ്രധാനമായിട്ടും.
ഉം, ഉം.
ശങ്കരാചാര്യരുടെയും വിവേകാനന്ദൻ്റെയും ഒക്കെ പുസ്തകങ്ങളും ഒക്കെ കിട്ടും അവിടെ.
ഉം. ഉം, ഉം.
അവിടെ പിന്നെ വൈകുന്നേരം ഏഴ് മണിക്കും ഇങ്ങനൊരു പ്രാർത്ഥന വിവേകാനന്ദനുള്ള, രാമകൃഷ്ണ പരമഹംസനുള്ള, ഇത്രയൊക്കെ ഉള്ളൂ. അതല്ലാതെ അവർ രാഷ്ട്രീയ കാര്യങ്ങളിലൊന്നും ഇടപെടുന്ന പ്രശ്നമേ ഇല്ല.
ഇടപെടാറില്ല.
രാമകൃഷ്ണ മിഷൻ്റെ പൈതൃകവും പാരമ്പര്യവും എനിക്ക് നന്നായിട്ട് അറിയാം.
ആ ഉം.
പിന്നെ ഇവർ ഇതെന്തിനാണ് പറഞ്ഞതെന്ന് ഞാൻ ഈ അവർ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ രാമകൃഷ്ണ മിഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയും ചെയ്തിരുന്നു.
ഉം, ഉം.
ഇവർ പറഞ്ഞ ഈ മൂന്ന് സംഘടനകളും രാഷ്ട്രീയവുമായിട്ട് ഒരു ബന്ധവും ഇല്ലതാണ്.
ഉം. യാതൊരു ബന്ധവുമില്ല.
പക്ഷേ പണ്ടത്തെ പണ്ട് പുരുളിയ, ഇപ്പോൾ പുരുളിയയിലാണല്ലോ മോദി മറുപടി പറഞ്ഞത്.
ആ
പുരുളിയയിലൊരു ആംസ് ഡ്രോപ്പ് പണ്ട് നടന്നില്ലേ, അത് ആനന്ദമാർഗമാണ്.
ആ
ആനന്ദമാർഗികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണത്.
ആ ആ
ഏ കൽക്കട്ടയിലോ ബംഗാളിലോ ഒക്കെ കുറച്ച് ഇത്തരം ആക്ടിവിറ്റീസൊക്കെ ചെയ്തിരുന്ന ആളുകൾ ആനന്ദമാർഗികളാണ്.
ഉം, ഉം, ഉം.
ഏ ആനന്ദമാർഗികളും ഇതുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഇവർക്കെന്തോ ഒരു സാധാരണഗതിയിൽ ഇവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മുഖ്യമന്ത്രിക്കാകുന്നതിന് മുമ്പ് അവരുടെ ചെറിയ വീട്ടിൽ പോയി അവരെഴുതിയിട്ടുള്ള ചെറുകഥകളുടെ രണ്ട് സമാഹാരം തന്നു, ചിത്രങ്ങൾ വരച്ചതൊക്കെ കാണിച്ചു തരികയൊക്കെ ചെയ്തു.
ഉം. ഉം.
ഞാൻ തപസ് ഗാംഗുലി എന്ന് പറഞ്ഞ് നമ്മുടെ ലേഖകൻ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെയാണ് വീട്ടിലൊക്കെ പോയി കണ്ടത്.
ഉം. പോയത്.
പക്ഷേ അവർ സാധാരണഗതിയിൽ ഉറങ്ങാറൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ സമനിലയുള്ള ആളുകൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. ഇപ്പോൾ നമ്മൾ ഈ ഭക്തിവേദാനന്ദ പ്രഭുപാദ സ്ഥാപിച്ചതാണ് ഹരേകൃഷ്ണ പ്രസ്ഥാനം, ഇസ്കൺ എന്ന് പറയുന്നത്.
ഉം.
ബാംഗ്ലൂരിലൊക്കെയുള്ള ഇസ്കൺ ക്ഷേത്രത്തിലൊക്കെ നമ്മൾ പോയാൽ കാണാം, വളരെ ഡിജിറ്റൈസ്ഡാണ്, ആധുനിക, വളരെ ആധുനികമാണ്.
ആ.
ഏഹ് അവിടുത്തെ പ്രസാദവരണം അതും ഇതുമൊക്കെ സാധാരണ ഒരു ക്ഷേത്രത്തിൽ ചെയ്യുന്നത് പോലെയല്ല അവിടുത്തെ കാര്യങ്ങളൊക്കെ.
ഉം. ഉം. ആ.
ഏഹ് ഒരു ഡിജിറ്റൽ ആണെന്ന് പറയാം.
ഉം.
ഇദ്ദേഹം എഴുപതാം വയസ്സിലാണ് അമേരിക്കയിൽ ചെന്നിറങ്ങുന്നത്.
ഉം.
കയ്യിൽ നാൽപ്പത് രൂപയന്നുണ്ടായിരുന്നുള്ളൂ ഈ പ്രഭുപാദ സ്വാമിയുടെ കയ്യിൽ.
ഉം.
അദ്ദേഹവും ഈ ആത്മീയമായ കാര്യങ്ങളിൽ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അന്ന് ഈ ബീറ്റിൽസ് ഉണ്ടായിരുന്നില്ലേ, വലിയ സംഗീത ബാൻഡ്.
ഉം. ആ. സംഗീതം. ആ. ആ.
ആ ബീറ്റിൽസിലുണ്ടായിരുന്ന ജോർജ് ഹാരിസൺ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനായി.
ഉം.
അങ്ങനെയാണിത് ഈ ഭദ്രത ഉണ്ടാകുന്നത്, സാമ്പത്തിക ഭദ്രതയും.
ആ.
അതല്ലെങ്കിൽ തന്നെ ജോർജ് ഹാരിസണൊക്കെ ഒരു പ്രത്യേകതര ആളാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ നമ്മുടെ ബംഗ്ലാദേശ് യുദ്ധമുണ്ടല്ലോ, അന്ന് ഈ പാ കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന അഭയാർത്ഥികൾക്കൊക്കെ വേണ്ടി അവിടെ ഈ ധനശേഖരാർത്ഥം ഒരു ഈ പണ്ഡിറ്റ് രവിശങ്കർ ബംഗാളിയാണല്ലോ, അപ്പോൾ പണ്ഡിറ്റ് രവിശങ്കർ പറഞ്ഞിട്ട് ഈ ബീറ്റിൽസിൽ നിന്ന്, ബീറ്റിൽസ് അപ്പോൾ പിരിഞ്ഞിരിക്കുന്നു, ജോർജ് ഹാരിസണൊക്കെ അതിൽ നിന്ന് പിരിഞ്ഞ് അവർ മാറിക്കഴിഞ്ഞു, അവർ അവരുടെ ആ സൗഹൃദം പൊളിഞ്ഞു കഴിഞ്ഞു.
ഉം. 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 ആ. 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 മാറി. ആ. ആ.
പക്ഷേ ബീറ്റിൽസിലെ ഈ അവശിഷ്ട ആളുകളും ജോർജ് ഹാരിസണും എല്ലാം കൂടി ചേർന്നിട്ട് ഒരു മ്യൂസിക്കൽ പരിപാടി നമ്മുടെ ഇന്ത്യയുടെ ആ അഭയാർത്ഥികൾ വന്നതിൻ്റെ അവരുടെ ധനശേഖരം അർത്ഥം സംഘടിപ്പിച്ചിരുന്നു രവിശങ്കറിൻ്റെ ഒരു ആഭിമുഖ്യത്തിൽ.
ഉം. മ്യൂസിക്കൽ. ആ. സംഘടിപ്പിക്കുന്നു. ആ. ആ.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ അവർ അത്തരം ആളുകൾക്ക് ഇടപെടുമായിരിക്കും.
ആ.
അതുപോലെ തന്നെയാണ് ഈ ഭാരത് സേവാശ്രമം എന്ന് പറയുന്നത്.
ഉം.
പ്രണവാനന്ദ മഹാരാജ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സ്ഥാപിച്ചതാണ് ഈ ഭാരത് സേവാശ്രമം.
ഉം.
അതിന് മുന്നൂറ് ശാഖകളുണ്ട് പലയിടത്തും. അവരും ആത്മീയമായ കാര്യങ്ങളിലാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇവർ എന്നാണ് ഈ രാഷ്ട്രീയത്തിൽ ഇടപെട്ടത്? എവിടെയെങ്കിലും സ്ഥാനാർത്ഥിമാരെ നിർത്തിയിട്ടുണ്ടോ?
ഇല്ല.
നമുക്ക് ഈ ഈ ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ ട്രെയിനിലൊക്കെ ഈ പ്രഭുദേവ സ്വാമിയുടെ പ്രഭുപാദ സ്വാമിയുടെ ഭഗവത്ഗീത വ്യാഖ്യാനങ്ങളൊക്കെ വിൽക്കുന്ന പലരെയും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണാം.
ഉം.
ആ ഭഗവത്ഗീത പ്രത്യേകിച്ച് പുറ ഈ വടക്ക് ഭാഗത്തേക്കൊക്കെ നമ്മൾ സഞ്ചരിച്ച് ഈ നാഗ്പൂരൊക്കെ കഴിഞ്ഞ് ബോംബെയൊക്കെ എത്തുമ്പോൾ ധാരാളം ആളുകൾ വില കുറഞ്ഞ പുസ്തകങ്ങളാണ്.
ആ. ആ.
ഞാൻ പലപ്പോഴും അത് മേടിച്ചിട്ട് പലർക്കും സംഭാവനയൊക്കെ ചെയ്യാറുണ്ട്.
ആ.
അപ്പോൾ ഈ മൂന്ന് സ്ഥാപനങ്ങൾ, സംഘടനകൾ, രാമകൃഷ്ണ മിഷൻ, ഇസ്കൺ, ഭാരത സേവാ ആശ്രമം, ഇവരെ പറ്റി ഇവർ ബൂത്ത് പിടിക്കാൻ നടക്കുകയാണെന്നോ ബൂത്തുകളിൽ നിന്ന് തൃണമൂലിൻ്റെ ഏജൻറ്റുമാരെ അകറ്റാനായിട്ട് പ്രവർത്തിക്കുകയാണോ ആണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോഴത്തം പറച്ചിലായിട്ടേ ഈ സംഘടനകളെ അറിയുന്നവരെ എടുക്കുള്ളൂ.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് മോദിക്ക് പുരുളിയയിൽ തന്നെ മറുപടി പറയേണ്ടത്.
ഉം. മറുപടി
ആനന്ദമാർഗവുമായി ബന്ധപ്പെട്ടൊരു സ്ഥലമാണത്.
ഉം.
മാത്രമല്ല, പണ്ട് ഈ മങ്ക്സ് റെബല്യൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം തന്നെ ഈ ബംഗാളിലൊക്കെ നടന്നിട്ടുണ്ട്.
ഉം.
സ്വാതന്ത്ര്യത്തിനൊക്കെ മുമ്പ് സന്യാസിമാരുടെ കലാപം എന്ന് പറഞ്ഞിട്ട് ബ്രിട്ടനെതിരെ.
ഉം. ഉം.
അതൊക്കെ ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ കലാപം എന്നൊക്കെ പറയുമ്പോൾ അതുമായി അതിനും മുമ്പാണത്.
ആ ആ
ഏ സന്യാസിമാർ തന്നെ കലാപം നടത്തിയിട്ടുള്ള സ്ഥലമാണത്.
ആ
ഈ ബ്രിട്ടീഷുകാർക്കെതിരെ അവരുടെ നികുതി
ആ അത് ഈ ശരിക്കും രാഷ്ട്രീയമല്ലോ, അടിച്ചമർത്തലിനെതിരെയുള്ള ഒരു
എതിരെയുള്ള സാധനമാണ്. പക്ഷേ മങ്ക്സ് റെബല്യൻ എന്ന് പറഞ്ഞ ഇന്ത്യൻ ചരിത്രത്തിലുണ്ട്, ഈ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കാത്തതാണത്.
ആ
ഞാനതിനെ പറ്റിയൊക്കെ എഴുതിയിട്ടുണ്ട്, റെഡ് ജിഹാദ് എന്ന് പറഞ്ഞ പുസ്തകത്തിലോ മറ്റോ എഴുതിയിട്ടുണ്ടത്.
ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെ നടന്നിട്ടുള്ള ഒരു സ്ഥലത്ത് സന്യാസിമാർ കലാപം നടത്തേണ്ട സമയത്ത് അത് പിന്നെ അവിടുത്തെ അല്ലാത്ത മൂവ്മെൻ്റ് ഉണ്ടല്ലോ, ഈ നമ്മുടെ അരവിന്ദ മഹർഷി അങ്ങനത്തെ ആളുകൾ, അദ്ദേഹം മുമ്പ് വിപ്ലവകാരിയൊക്കെ ആയിരുന്നല്ലോ.
ഉം. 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 ആ ആ ആ
അതുപോലെ തന്നെ ബ്രഹ്മസമാജം, ഏ രാജാ റാം മോഹൻ റായ്,
ഉം. ഉം. അതെ.
എന്താണ് സമൂഹ പരിഷ്കരണ പ്രസ്ഥാനങ്ങളാണ് ഇതൊക്കെ.
ആ അതെ.
ഏ പിന്നെ അവിടെ നവോത്ഥാനം നേരത്തെ വന്നതാണ്.
ഉം. ഉം.
എന്താ നവോത്ഥാനം നേരത്തെ വന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഡൽഹിയിലല്ലായിരുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തലസ്ഥാനം, കൽക്കട്ടയിലായിരുന്നു.
തലസ്ഥാനം കൽക്കത്തയായിരുന്നു.
അതുകൊണ്ട് കൽക്കട്ടയിൽ ധാരാളം കാര്യങ്ങൾ അങ്ങനെ നടന്നിട്ടുണ്ട്.
ഉം.
സിറാജുദ്ദൗളയെ പ്ലാസി മറ്റേ യുദ്ധത്തിൽ മാറ്റിയിട്ടാണ്, മറ്റേ പുറത്താക്കിയിട്ടാണ്, അതും കൽക്കട്ടയിലാണ് സംഭവിക്കുന്നത് British British East India company East India company ഇന്ത്യയെ പിടിക്കുന്നത്.
യുദ്ധത്തിൽ ആ ഉം. ഉം.
പക്ഷെ അവർക്ക് ബ്രിട്ടന് അവിടെ തന്നെ മനസ്സിലായി ഹിന്ദുക്കളെ അങ്ങനെയൊന്നും മാറ്റിക്കളയാനും മതം മാറ്റാനും പറ്റില്ല എന്ന്.
ഉം. ഉം. പെട്ടെന്ന് ഉം.
എന്നിട്ട് അവിടെയാണ് ആദ്യമായിട്ട് പ്രസിഡൻസി കോളേജ്, ആദ്യമായിട്ട് കോളേജ് സ്ഥാപിക്കുന്നത്, പട്ടാളക്കാർക്ക് വേണ്ടിയിട്ടായിരുന്നു.
ഉം. ആ
പക്ഷേ അവിടെ ക്ലൈവിൻ്റെ കാലത്ത് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശിയിൽ നിന്ന് സംസ്കൃത പണ്ഡിതരെ കൊണ്ടുവന്നിട്ട് ഇവരെ സംസ്കൃതം കൂടി പഠിപ്പിക്കുക എന്നുള്ളതാണ്.
ക്ലാസ് ആ
അല്ലാതെ ഇന്ത്യക്കൊരു ആന്തരിക ശക്തിയുണ്ട്, അതിനെ നശിപ്പിക്കാൻ കഴിയില്ല.
ആ
അതുകൊണ്ടാണ് ഹിന്ദിയിൽ ഇപ്പോഴും ഹിന്ദു ഭൂരിപക്ഷം നിലനിൽക്കുന്നത്. മുഗളന്മാർ ഇത്രയും കൊല്ലം ഭരിച്ചിട്ടും ഇന്ത്യൻ ജനതയെ ഇസ്ലാമാക്കി മാറ്റാൻ കഴിയാത്തത്.
ഉം. മാറ്റാൻ
അതുകൊണ്ട് മമതയും ഈ ബംഗാൾ ജനതയെ ഇസ്ലാമാക്കി മാറ്റുന്നത് മാറ്റാനുള്ള ശ്രമത്തിൽ നിന്ന് പിൻവാങ്ങുന്നതാണ് നല്ലത്. അതാണ് മോദി പറഞ്ഞതിൻ്റെയും സത്ത.
എന്ന് പറഞ്ഞാൽ ഈ കൃത്യമായി മമതയ്ക്കൊരു മറുപടിയാണ് നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഇത് സംബന്ധിച്ച് ഇനി കൂടുതൽ ചർച്ചകൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇതേക്കുറിച്ച് സംസാരിക്കാം.
ശരി.
ഇപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.